വിദ്യാർത്ഥികളും നിരവധി വീട്ടുകാരും ഉപയോഗിക്കുന്ന കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി നടപ്പാതയുടെ നിർമ്മാണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടലിൽ സ്ഥലം വിട്ടുകൊടുത്തു. ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപ്പാതയുടെ നിർമ്മാണത്തിന് കൂത്തുപറമ്പ് എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥലം വിട്ടു നൽകിയത്. ഇതോടെ തൊക്കിലങ്ങാടിയിലെ കൂത്തുപറമ്പ് ഹൈസ്കൂളിലെ കുട്ടികളും നിരവധി വീട്ടുകാരും ഉപയോഗിക്കുന്ന പാതയുടെ നിർമ്മാണത്തിന് വഴിതെളിഞ്ഞു.
സ്ഥലം നടപ്പാത നിർമ്മാണത്തിന് വിട്ടുകൊടുക്കാത്തത് കാരണം കൂത്തുപറമ്പ് നഗരസഭ അനുവദിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ പദ്ധതി നഷ്ടപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് കമ്മീഷൻ ഇടപെട്ടത്. നടപ്പാതയുടെ അറുപത് മീറ്റർ വയൽഭാഗമാണ്. എഡ്യൂക്കേഷൻ സൊസൈറ്റി ഒഴികെ ബാക്കിയുള്ളവർ സ്ഥലം വിട്ടുകൊടുത്തതായി നഗരസഭാ സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചു. അതിനാൽ നിർമ്മാണം തുടങ്ങാൻ കഴിഞ്ഞില്ല. കമ്മീഷൻ ജൂൺ ഇരുപത്തിയൊന്നിന് കണ്ണൂരിൽ നടത്തിയ സിറ്റിംഗിൽ സൊസൈറ്റി പ്രസിഡന്റിനെ നേരിൽ കേട്ടു. ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിന്റെ നിർദ്ദേശപ്രകാരം ജൂലൈ പതിനെട്ടിന് നടന്ന സിറ്റിംഗിൽ നടപ്പാതയ്ക്ക് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ടുള്ള രേഖകൾ സൊസൈറ്റി അധികൃതർ കമ്മീഷനിൽ ഹാജരാക്കി. അടുത്ത പ്രൊജക്ട് റിവിഷനിൽ നടപ്പാത നിർമ്മാണത്തിന് അംഗീകാരം നൽകുന്നതാണെന്ന് സിറ്റിംഗിൽ ഹാജരായ നഗരസഭാ സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചു. സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിച്ച സാഹചര്യത്തിൽ ഉടൻ നടപ്പാത നിർമ്മാണം ആരംഭിക്കണമെന്ന് കമ്മീഷൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. സ്വീകരിച്ച നടപടികൾ നഗരസഭാ സെക്രട്ടറി മൂന്ന് മാസത്തിനകം കമ്മീഷനെ അറിയിക്കണം. സരസ്വതി വാഗയിൽ സമർപ്പിച്ച പരാതിയിലാണ് ഈ നടപടി. നടപ്പാത നിർമ്മിക്കാനായി സ്ഥലം വിട്ടുകിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഉടനടി നടപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നും സരസ്വതി വാഗയിൽ പറഞ്ഞു.
നമ്മൾ കുറേയായി അനുഭവിക്കുന്നു, ഇന്നും ഇന്നലെയല്ല. എൻ്റെ അമ്മയുള്ള കാലം മുതൽ നമ്മൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ കസേരമേൽ ഇരുത്തിയിട്ട് റോഡും വന്ന് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് കസേരമേൽ ഇരുത്തിയിട്ട് വേണം എടുത്തിട്ട് കൊണ്ടുപോവുക. അങ്ങനെ കുറേയായി അനുഭവിക്കുന്നു. ഇപ്പോൾ ഇത് എൻ്റെ ഭർത്താവിനിപ്പോൾ സുഖമില്ലാണ്ട് ആയിട്ട് ഇങ്ങനെയാണ് കൊണ്ടുപോയിന്. അങ്ങനെ വിഷമ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഈ കാട്ടിലൂട്ടിയാണ്. ഇവരോട് എത്ര പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് മുഖ്യമന്ത്രി നമുക്ക് മുപ്പത് ലക്ഷം ഉറുപ്പ്യ പിന്നെ മുനിസിപ്പ ഇങ്ങനെ അയച്ചു തന്ന് മുനിസിപ്പാലിറ്റിയിൽ അവർ പറഞ്ഞ് നമ്മളെന്നാൽ പണി തുടങ്ങാമെന്ന് പറഞ്ഞ്. പക്ഷേ സ്കൂളുകാർ കുറച്ച് നമ്മളെ വിഷമിപ്പിച്ച് തന്നില്ല. എല്ലാം കഴിഞ്ഞ് സ്കൂളുകാർ സമ്മതിച്ചു. സ്കൂളിലെ കുട്ടികൾക്കും പോകണം. അങ്ങനെ സമ്മതിച്ച് എല്ലാം ഇതാക്കി കഴിഞ്ഞേരെ ഇപ്പോൾ ഇവർ സമ്മതിച്ച് പിന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ നമ്മൾ പോയി ഒരുപാട് തവണ പോയിട്ടാണ് അതിപ്പം പാസ്സായിട്ടുള്ളത്.
മനുഷ്യാവകാശ സന്തോഷമാണോ?
സന്തോഷം, ഭയങ്കര സന്തോഷം. മനുഷ്യാവകാശ കമ്മീഷണർ നമ്മളെ ഇടപെട്ട് നമ്മളെ ഇത് കണ്ടിട്ട് അവർക്ക് ഭയങ്കര വിഷമം.
നിങ്ങൾക്കൊരു നടപ്പാത പോകണമെന്നുള്ള ആവശ്യമാണല്ലേ?
നടപ്പാ നടപ്പാത ഒരു ഓട്ടോറിക്ഷ, ചെറിയൊരു ഓട്ടോറിക്ഷയെങ്കിലും വന്നാൽ മതി. എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വരുമ്പോൾ എടുത്തിട്ട് കൊണ്ടുപോവുക.
Gramika news, Koothuparamba.